കേരളത്തിൽ വീണ്ടും കോവിഡ്. ലക്ഷണങ്ങൾ: പനി, വിറയൽ, വരണ്ട ചുമ, ശ്വാസം മുട്ട്, രുചിയോ മണമോ നഷ്ടപ്പെടൽ, തലവേദന, ശരീരവേദന, പേശിവേദന. ഓ, വിറയലും ഉണ്ടോ?
ചേച്ചി ഇപ്പൊ മൊത്തം കൊറോണ ചേച്ചി.
ആ എടാ, ഞാൻ വാർത്ത കണ്ടോണ്ടിരിക്കുവായിരുന്നു. പിന്നെ എനിക്ക് ഈ കൊറോണയിലൊന്നും പേടിയില്ല. ഈ നാട്ടിൽ എല്ലാവർക്കും വന്നപ്പോഴും എനിക്ക് കൊറോണ വന്നില്ലായിരുന്നു.
എന്താ ചേച്ചി ചുമക്കുന്നേ?
നീ ചോറ് കഴിച്ചായിരുന്നോ?
ഞാൻ കഴിച്ചിട്ടാ ഇറങ്ങി.
എനിക്ക് ഞാൻ കഴിച്ചിട്ട് നീ കയറിയിരിക്കും. നടുവിനൊക്കെ ഇപ്പൊ എന്താ വേദന. ഓ, എനിക്കങ്ങും വേണ്ട.
കിങ്ങിണി ചോറ് പോയി കഴിക്കാനാ പറഞ്ഞത്.
എനിക്ക് വേണ്ട ചോറ്. കറിക്ക് അങ്ങ് ഉപ്പും ഇല്ല, പുളിയില്ല, ഒന്നുമില്ല. പിന്നെ എങ്ങനെ കഴിക്കാനാ?
എന്റെ മോനെ പുളിശ്ശേരി കഴിച്ചിട്ടാ പറയുന്നത് പുളിയില്ലെന്ന്.
ചേച്ചി ഇങ്ങോട്ടൊന്ന് വന്നേ.
ആ എന്താടാ?
വാടേ പറയുന്നില്ലയോ അപ്പോ?
ആന്തോ അങ്ങനൊരു ടോക്ക്, അത് കൊള്ളാമല്ലോ.
ഓ ആന്റി മാറിക്കോ. എന്നാൽ ഈ തൂണയിൽ എവിടെ നിന്നല്ലേ ഈ ഷോക്ക്?
മോനെ ഇതേ അർത്ഥമൊന്നുമില്ല. അവക്ക് രണ്ടു ദിവസമായിട്ടേ വിറവില്ല. ചോദിക്കുമ്പോൾ പറയാം മഴയല്ലേ തണുപ്പാന്ന്.
ഓ അപ്പൊ അങ്ങനാണല്ലേ കാര്യങ്ങള്. ഏ അടുക്കരുത് അടുക്കരുത് അ- അ- അടുക്കരുത് ഏ അടുക്കരുത് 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 അടി അമ്മേ.
എന്താടാ? ആന്തുവാ? ആന്ത് കാര്യം? ഡാ.